നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലൊരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷൻ ആണ്. കേരള സർക്കാരിന് കീഴിലുള്ള കുടുംബശ്രീയിലെ ജില്ലാ programme manager, state programme manager, accountant എന്നീ തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. നേരിട്ടുള്ള നിയമനമായിരിക്കും, കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ കുടുംബശ്രീക്ക് വേണ്ടി കേരള സർക്കാരിന് കീഴിലുള്ള സ്വയംഭരണ സ്ഥാപനമായ C M D Centre for Management Development തിരുവനന്തപുരമാണ് ഈ Notification പുറപ്പെടുവിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സി എം ഡിക്ക് വേണം അപേക്ഷിക്കുക. Notification ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് W W W C M D dot Kerala dot G O dot in site ലഭ്യമാണ്. ഓരോ മൂന്ന് ഡിഫറെന്റ് നോട്ടിഫിക്കേഷനാണ് കൂടുതൽ, നമുക്ക് ഓരോ നോക്കാം. ഒന്നാമത്തെ പോസ്റ്റ് സ്റ്റേറ്റ് പ്രോഗ്രാം മാനേജറുടെയാണ്. ഫിനാൻസ് ആൻഡ് പ്രൊപ്പോസൽ എക്സാമിനേഷൻ എന്നുള്ളതാണ്. അതിലേക്ക് ഓരോ ഒഴിവാണുള്ളത്. നിയമനം കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും, കരാർ അടിസ്ഥാനത്തിലായിരിക്കും. വേണ്ട യോഗ്യത പറഞ്ഞിട്ടുള്ള എം ബി എ ഫിനാൻസ് അല്ലെങ്കിൽ എം കോമും ടാലി അല്ലെങ്കിൽ ഡി സി എ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഉയർന്ന പ്രായപരിധി പറഞ്ഞിട്ടുള്ളത് ജൂ ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് നാൽപ്പത്തഞ്ച് വയസ്സാണ് ഉയർന്ന പ്രായപരിധി. അതുപോലെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സർക്കാർ സ്ഥാപനങ്ങളിലോ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ ഗവൺമെന്റ് അംഗീകൃത പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ ഒക്കെ ഏഴ് വർഷം അക്കൗണ്ടന്റായിട്ട് പ്രവർത്തിച്ചുള്ള പരിചയം വേണം. ശമ്പളം പറഞ്ഞിട്ട് പ്രതിമാസം അറുപതിനായിരം രൂപയായിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക എന്ന കാര്യം മനസ്സിലാക്കുക. അപേക്ഷ സമർപ്പിക്കുന്നതിന് ഫീസുണ്ട്, രണ്ടായിരം രൂപയാണ് അപേക്ഷാ ഫീസ്. അത് നമ്മൾ ഓൺലൈനായിട്ട് തന്നെ കൊടുക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. സെലക്ഷൻ പ്രോസസ് എല്ലാം നടത്തുന്നത് സി എം ഡി ആയിരിക്കും. അപ്പൊ നമ്മൾ അപേക്ഷിക്കേണ്ടത് W W dot C M D dot Kerala dot G O dot I N site വേണം അപേക്ഷിക്കാൻ. അവസാന തീയതിയുടെ ഈ പോസ്റ്റിന്റെ അവസാന തീയതി അഞ്ച് പത്ത്, അതായത് ഒക്ടോബർ പത്ത് അഞ്ചാം തീയതി വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അതുപോലെ അപേക്ഷ നമ്മുടെ ഒരു ഫോട്ടോ കൂടെ നമ്മൾ ഫോട്ടോയും ഡോക്യുമെന്റ്സ് ഒക്കെ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. രണ്ടാമത്തെ post state assistant programme manager അല്ലെങ്കിൽ ജില്ലാ പ്രോഗ്രാം മാനേജർ എന്നുള്ളതാണ്. സോറി, അക്കൗണ്ടന്റ് എന്ന പോസ്റ്റാണ് രണ്ടാമത്തെ പോസ്റ്റ്. അതും ഒരു നിയമ ഒരു വേക്കൻസിയാണുള്ളത്. അതിലേക്ക് കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. ഇതിനൊക്കെ വേണ്ടി യോഗ്യത ബി കോം ബി കോമും അതോടൊപ്പം ഡി സി എ അല്ലെങ്കിൽ ടാലി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. B com D C A Tally ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതിനും ജൂലൈ ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് നാൽപ്പത് വയസ്സാണ് ഉയർന്ന പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. ഇവിടെ പ്രവൃത്തി പരിചയം ഏതെങ്കിലും കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനങ്ങളിലോ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലോ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ ഏതെങ്കിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ ഒക്കെ അക്കൗണ്ടന്റായിട്ട് സ്ഥാപനങ്ങളിൽ മൂന്ന് വർഷം ഉള്ള പ്രവൃത്തി പരിചയം അക്കൗണ്ടായിട്ടുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. പ്രതിമാസം മുപ്പത്തി അയ്യായിരം രൂപയായിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക എന്ന കാര്യം മനസ്സിലാക്കുക. ഇതിലേക്ക് പ്രിസ്ക്രൈബ്ഡ് ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. ഓൺലൈനായിട്ട് നമ്മൾ W W W C M D dot Kerala dot G O dot I N site വഴി അപേക്ഷിക്കണം. ആ സൈറ്റിൽ ആപ്ലിക്കേഷൻ ഫോമൊക്കെ ലഭ്യമാണ്. അതിൽ ഓൺലൈനായിട്ട് നമ്മൾ അപേക്ഷിച്ചാൽ മതിയാവും. അപേക്ഷാ ഫീസ് ഉണ്ട്, അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. ഇതിലേക്ക് അപേക്ഷ തിരിക്കുന്ന അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ അഞ്ച് തന്നെയാണ്. ആദ്യം പറഞ്ഞ രണ്ട് പോസ്റ്റിനും ഒക്ടോബർ അഞ്ച് വരെയാണ് നമുക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. ഓൺലൈനായിട്ട് തന്നെ അപേക്ഷിക്കണം. മറ്റു മോഡിലുള്ള അപേക്ഷകളൊന്നും സ്വീകരിക്കില്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുള്ള കാര്യം ശ്രദ്ധിക്കുക. ഇവിടെയും നമ്മൾ ആപ്ലിക്കേഷനോടൊപ്പം നമ്മുടെ സിഗ്നേച്ചറൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അടുത്ത പോസ്റ്റ് എന്നുള്ളത് ജില്ലാ അസിസ്റ്റന്റ് സ്റ്റേറ്റ് അസിസ്റ്റന്റ് പ്രോഗ്രാം മാനേജർ അല്ലെങ്കിൽ ജില്ലാ പ്രോഗ്രാം മാനേജർ എന്നുള്ളതാണ്. അവിടെയും ഓരോ ഒഴിവാണുള്ളത്. കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. ഇതിനുവേണ്ടി യോഗ്യത ബി എസ് സി അഗ്രികൾച്ചർ അല്ലെങ്കിൽ ബി ടെക് അഗ്രികൾച്ചർ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഉയർന്ന പ്രായപരിധി ഇവിടെയും നാൽപ്പത് വയസ്സാണ്. അതുപോലെ ഇവിടെ പ്രവൃത്തി പരിചയം മൂന്ന് മുതൽ അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ഗവൺമെന്റ് സ്ഥാപനങ്ങളിലോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ ഉണ്ടായിരിക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. കുടുംബശ്രീ മിഷൻ ആയാലും മതിയാവും. ശമ്പളം അവരുടെ പ്രതിമാസം മുപ്പതിനായിരം രൂപയായിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക എന്ന കാര്യം മനസ്സിലാക്കുക. ഇവിടെയും പ്രിസ്ക്രൈബ്ഡ് ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. അത് C M D dot Kerala dot G O site ലഭ്യമാണ്. അപേക്ഷാ ഫീസ് ഇവിടെയും അഞ്ഞൂറ് രൂപയാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ നാലാണെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ആദ്യം പറഞ്ഞ രണ്ട് പോസ്റ്റുകൾക്കും, സ്റ്റേറ്റ് പ്രോഗ്രാം മാനേജർക്കും അക്കൗണ്ടന്റ് പോസ്റ്റിലേക്കും ഒക്ടോബർ അഞ്ച് വരെയും, ഇത് സ്റ്റേറ്റ് അസിസ്റ്റന്റ് പ്രോഗ്രാം മാനേജർ, ജില്ലാ പ്രോഗ്രാം മാനേജർ എന്നുള്ള ഈ പോസ്റ്റിലേക്ക് നാല് വരെയും, ഒക്ടോബർ നാല് വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. താല്പര്യമുള്ള ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.